നമസ്കാരം. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ താരപ്രചാരകനായി മാറേണ്ട ആളാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു താരപ്രചാരണ ശൈലിക്ക് അല്ലെങ്കിൽ താരപരിവേഷത്തിന് വലിയ മങ്ങൽ സംഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണികൾക്കിടയിൽ അദ്ദേഹത്തോടുള്ള അവമതിപ്പ് പ്രകടമാകുന്നു എന്നുള്ളത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രകടമാകുന്നുമുണ്ട്. അതിന് പല കാരണങ്ങൾ CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അണികൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനം PINARAYI VIJAYAൻ്റെ മകൾ അഴിമതിക്കേസിൽ, മാസപ്പടി അഴിമതിക്കേസിൽ കുടുങ്ങിയത് തന്നെയാണ്. എക്സാലോജിക്ക് എന്ന കമ്പനി സൃഷ്ടിച്ച് മാസപ്പടി വിഹിതം കൈപ്പറ്റി എന്ന വലിയ തോതിലുള്ള പരാതിയും ആരോപണവും കേസുമൊക്കെ ശക്തമാകുന്ന ഒരവസരത്തിലാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് വരുന്നതും അതിൽ പ്രതിയായി പ്രതിക്കൂട്ടിലേക്ക് മുഖ്യമന്ത്രിയും മാറി എന്നുള്ളത് അണികൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു അവമതിപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. കാരണം ഇടതുപക്ഷത്തിലെ ആളുകൾ എപ്പോഴും സംശുദ്ധ രാഷ്ട്രീയം കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്ന് അണികൾക്കിടയിലൊക്കെ ഒരു വലിയ തോതിൽ പേരും പെരുമയും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ള അഴിമതി കേസിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ അണികൾ അദ്ദേഹം പങ്കെടുക്കുന്ന റാലികളിൽ പൊതുവെ എത്തുന്നതിനുള്ള ഒരു താല്പര്യം കാണിക്കാതെ ആയിട്ടുണ്ട് എന്ന് അണികൾ തന്നെ അല്ലെങ്കിൽ CPM-ൻ്റെയും ഇടതുപക്ഷത്തെയും നേതാക്കൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. മറ്റൊന്ന്, സർക്കാരിന് ഇപ്പോൾ കൊടുക്കാൻ കഴിയുന്ന ക്ഷേമ പെൻഷനുകളൊന്നും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ 7 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനിരിക്കെയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകി തൽക്കാലം അവരെയൊക്കെ ഒന്ന് ശാന്തരാക്കിയത് എങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കിട്ടാതെ വലയുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട് എന്നുള്ളത് വലിയ തോതിൽ ഇടതുപക്ഷത്തിനെതിരെയുള്ള അവമതിപ്പിന്, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിക്കുള്ള എതിരെയുള്ള ഒരു അവമതിപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, സപ്ലൈകോ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ആവശ്യത്തിന് സാധനങ്ങളില്ല എന്നുള്ളതും മുഖ്യമന്ത്രിക്ക് ഒരു കരിനിഴൽ, മുഖ്യമന്ത്രിയുടെ മേൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മേലിൽ ഒരു കരിനിഴൽ വീഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഈസ്റ്റർ പോലെയുള്ള ഒരു വളരെ വിശേഷപ്പെട്ട, കേരളം വളരെ വിശേഷത്തോടെ കാണുന്ന ഒരു ഉത്സവാഘോഷത്തിൽ പല സപ്ലൈകോകളും തുറന്നു വച്ചതല്ലാതെ അവിടെയെങ്ങും സാധനങ്ങളില്ല എന്നുള്ളത് സത്യമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത് സർക്കാരിനെതിരെയുള്ള, സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തോതിലുള്ള മങ്ങലേൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ, കേരളത്തിലെ നേതാക്കൾ എത്തുന്ന സ്ഥലങ്ങളിൽ CPM-ൻ്റെ അണികൾ ഒരുപോലെ കൂട്ടത്തോടെ ആ ഒരു ഉത്സാഹത്തോടെ എത്തുന്നില്ല എന്ന് അണികളും നേതാക്കളുമൊക്കെ ഇപ്പോൾ ആശങ്കപ്പെടുന്നുണ്ട്. അവർ പരസ്യമായി അത് തുറന്നു പറയുന്നുമുണ്ട്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയുള്ള ആയുധമായി മാറും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെയുള്ള ശക്തമായ പ്രചാരണ ഇതായി മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മുഖ്യമന്ത്രി എത്തുന്നിടത്ത് ആളുകളെത്താത്തത് CPM നേതാക്കൾക്കിടയിലും അതുപോലെ തന്നെ അണികൾക്കിടയിലുമൊക്കെ വലിയ തോതിലുള്ള ആശങ്ക ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഒരു യഥാർത്ഥമാണ്.